നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വയനാട് ഉരുൾപൊട്ടൽ, അതായത് ആ ഒരു ദുരിതത്തിലേക്ക് ഒരുപാട് പേര് ക്യാഷുകൾ സംഭാവന ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ഭക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പേര് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ ഒരുപാട് പേര് സംഭാവനകൾ ഇപ്പോൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ ഒരു 6 മാസത്തേക്ക് ഇനി അവിടേക്ക് സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളതും നമുക്ക് ഒരുപാട് വീഡിയോകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന റിപ്പോർട്ടുകളാണ്. ഇപ്പോൾ ഇതാ ഒരുപാട് സിനിമാ നടീ നടന്മാർ അവിടേക്ക് സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഏറ്റവും ആദ്യം നമ്മുടെ ഒരു അറിവിൽ മമ്മൂട്ടിയാണ്, അല്ലെങ്കിൽ മമ്മൂക്ക ദുൽഖറുമാണ് ആദ്യമായിട്ട് അവിടെ സംഭാവന ചെയ്ത് എന്നുള്ളതാണ് നമ്മുടെ ഒരു അറിവ്. അതിനുശേഷം വീണ്ടും നമുക്ക് ഒരുപാട് നടീ നടന്മാർ അവിടെ ചെന്നു. അതിനുശേഷം ലാലേട്ടൻ, മോഹൻലാൽ അവിടെ ചെന്നു. അദ്ദേഹം അവിടെ ഒരു 3 കോടി രൂപയോളം ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്ക കൊടുത്തത് 35 ലക്ഷം രൂപയാണ്. 35 ലക്ഷം രൂപയിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ചെറിയൊരു തുകയാണ്, നമുക്ക് ഇനിയും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടേക്ക് സഹായങ്ങൾ ചെയ്യും, ഇതൊരു ചെറിയൊരു കൈത്താങ്ങ് മാത്രമാണ് എന്നുള്ളത് മമ്മൂക്ക മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും മന്ത്രിമാരായാലും നടന്മാരായാലും നടിമാരായാലും ഒരുപാട് പേര്, സൂര്യ, ജ്യോതിക, അങ്ങനെ ഒരുപാട് പേരൊക്കെ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പൃഥ്വിരാജിനെതിരെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. നടൻ പൃഥ്വിരാജ് സാമ്പത്തികമായിട്ടൊരു സഹായം പോലും വയനാടിന് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ഓൺലൈൻ മീഡിയ ആണ്. അപ്പം ഞാൻ ആ ഒരു റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിക്കാം. റിപ്പോർട്ട് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? വണ്ടിക്ക് ഫാൻസി നമ്പർ വാങ്ങുന്ന കാശെങ്കിലും പൃഥ്വിരാജിന് വയനാടിന് കൊടുത്തൂടെ? കമൻറ്റുകൾ, അതിനുള്ള ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ റിപ്പോർട്ടൊന്ന് വായിക്കാം. വയനാടിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് തെന്നിന്ത്യൻ താരങ്ങൾ ഒറ്റക്കെട്ടായാണ് സഹായം നൽകിയത്. 2 കോടിയായിരുന്നു തെലുങ്ക് താരം പ്രഭാസ് നൽകിയത്. ചിരഞ്ജീവിയും രാംചരണും ചേർന്ന് 1 കോടിയും കൊടുത്തു. കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് 50 ലക്ഷം രൂപയായിരുന്നു നൽകിയത്. മലയാള താരങ്ങളും സംഭാവന നൽകുന്നതിൽ ഒട്ടും പിറകിലായിരുന്നില്ല. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും 25 ലക്ഷം വീതമായിരുന്നു നൽകിയ സഹായം. ഫഹദ് ഫാസിൽ, നസ്രിയ, ദുൽഖർ സൽമാൻ, നയൻതാര, ടൊവിനോ, ആസിഫ് അലി, പേളിമാണി, ശ്രീനിഷ് തുടങ്ങിയവരെല്ലാം സംഭാവന നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ പൃഥ്വിരാജും വയനാടിനായി സഹായവുമായി എത്തിയിരിക്കുകയാണ്. 25 ലക്ഷം രൂപയാണ് താരം സഹായമായി നൽകിയിരിക്കുന്നത്. അതേസമയം പൃഥ്വിരാജ് സംഭാവന നൽകിയ വാർത്തയ്ക്ക് താഴെ പരമാവധി പേരാണ് കമൻറ്റുമായി എത്തിയത്. ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നാണ് ആൾക്കാരുടെ കമൻറ്റ്. വണ്ടിക്ക് ഫാൻസി നമ്പർ വാങ്ങുന്ന കാശെങ്കിലും കൊടുക്കാമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ കമൻറ്റ്. രാംചരൺ 1 കോടിയാണ് കൊടുത്തതെന്ന് ചിലർ കുറിച്ചു. അതേസമയം വയനാടിനെ ചേർത്ത് പിടിക്കാൻ കാണിച്ച മനസ്സിന് നന്ദിയറിച്ചും ചിലർ കമൻ്റ് ഇടുന്നുണ്ട്. അതായത് പൃഥ്വിരാജ് 25 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത് വയനാടിന് സഹായമായിട്ട്. അപ്പോൾ അതിനടിയിൽ ഒരുപാട് പേര് കമൻറ്റുകൾ ഒരുപാട് രീതിയിലാണ് വരുന്നത്. ഇത്രയും നാളും എവിടെയായിരുന്നു എന്നുള്ളതാണ്.
ശരിക്കും ആ ഒരു ചോദ്യം നമുക്കിടയിലും വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാരണം സഹായങ്ങൾ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരുപാട് നടീനടന്മാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൃഥ്വിരാജ്, നമ്മുടെ കേരളത്തിലുള്ള പൃഥ്വിരാജ്, അദ്ദേഹം എവിടെയായിരുന്നു, ഈ ഒരു സഹായം ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര വൈകി എന്നുള്ള ചോദ്യം സാധാരണക്കാരുടെ ഇടയിൽ വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. സാധാരണ രീതിയിൽ ടൊവിനോ തോമസിനുള്ള ഒരു നിലവാരം പോലും പൃഥ്വിരാജിന് ഇല്ല എന്നുള്ളത് നമുക്ക് ഒരുപാട് പേർക്കറിയാം. കാരണം അദ്ദേഹം നല്ലൊരു നടനാണ്, സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണെന്നുള്ളതൊക്കെ ഉപരി നല്ലൊരു സംവിധായകനാണ് എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. പക്ഷേ നാട്ടിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹത്തിനെ എപ്പോഴും നോക്കിയാലും കാണാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അദ്ദേഹം എവിടെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. പിന്നെ അദ്ദേഹം ജീവിച്ചു വളർന്ന, ജനിച്ചു വളർന്ന ആ ഒരു കൾച്ചർ വളരെ വ്യത്യസ്തമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സോഷ്യലായിട്ട് കൂടുതലായിട്ട് ഇടപഴകാത്തത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. എന്നിരുന്നാലും പൃഥ്വിരാജിൻ്റെ സിനിമകളൊക്കെ അതിഗംഭീരമായിട്ട് വരുന്നുണ്ട്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ഓസ്കാർ അവാർഡ് വരെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് അത്രമാത്രം ആ ഒരു സിനിമയുടെ എഫേർട്ടും പൃഥ്വിരാജിനെ നമ്മൾ അത്രമാത്രം ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒപ്പം തന്നെ അദ്ദേഹം സോഷ്യലായിട്ട് സാധാരണക്കാർക്കിടയിലേക്കും കുറച്ചും കൂടി തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു മീഡിയയിൽ കൊടുത്തിട്ടുള്ള വാർത്തയ്ക്ക് മറ്റുള്ള കുറ്റങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അതിൽ വന്ന കമൻറ്റുകൾ പല ആളുകളുടെയും പല അഭിപ്രായങ്ങളായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം, പൃഥ്വിരാജ് ഈ ഒരു സംഭാവന 25 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.